എൻ്റെ മുടി പനങ്കുല പോലെ വളർന്നു. കണ്ടോ, ഞാൻ എന്താ ഇങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ടിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കില്ലേ? നോക്ക്, രണ്ടായി പകുത്തിട്ടിട്ടും ഇതാ കണ്ടോ, ഒരെണ്ണം തന്നെ പിടിച്ചാൽ ഇത് കെട്ടിവെച്ചാൽ നല്ല മുറ്റ. നിങ്ങൾ പനങ്കുല കണ്ടിട്ടുണ്ടോ? അതിങ്ങനെ പനയുടെ അവിടുന്ന് ഒരു കൈ ഇങ്ങനെ വന്നിട്ട് അതിലേക്ക് ഇങ്ങനെ എടുത്ത് നിൽക്കും അല്ലേ, കുതിരവാലൊക്കെ പോലെ. അതുപോലെ എൻ്റെ മുടി വളർന്നു. നീണ്ടിട്ടില്ല, ഇല്ലാത്തൊന്നും ഞാൻ ഉണ്ടെന്ന് പറയുന്നില്ല, ഉള്ളത് മാത്രം. എനിക്ക് പോസിറ്റീവായി കിട്ടിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുള്ളൂ. യൂട്യൂബിലൊക്കെ നമ്മൾ പലപ്പോഴും ഒരുപാട് ഹെയർ പാക്കുകൾ അല്ലെങ്കിൽ ഓയിലുകൾ പല മെത്തേഡുകൾ അപ്ലൈ ചെയ്തിട്ട് ഒറ്റ യൂസിൽ തന്നെ മുടി തഴച്ചു വളർന്നു, അല്ലെങ്കിൽ ഒറ്റ യൂസിൽ തന്നെ സ്കിൻ ക്ലിയർ ആയി എന്നൊക്കെ പറയുമ്പോൾ ഞാനും അത് വിചാരിക്കാറുണ്ട്, അതൊട്ടും പ്രാക്ടിക്കലല്ല. ഞാൻ അങ്ങനെയുള്ളവരെ പിന്നെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി പറയുകയല്ല, അല്ലെ അവർക്കെതിരെ ഒരു നെഗറ്റീവ് കമൻ്റ് അല്ല ഇത്. പക്ഷേ നമുക്കറിയാവുന്ന ഒരു സത്യമാണല്ലേ, എന്ത് കാര്യവും ഒറ്റ യൂസിൽ തന്നെ അങ്ങനെയൊരു വളർച്ച ഉണ്ടാവുകയില്ല. എൻ്റെ മുടിയിൽ ഞാൻ അപ്ലൈ ചെയ്തതും ചെയ്യുന്നതുമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. എത്ര ദിവസം എടുത്തു എന്നൊക്കെ ഉള്ളത് സത്യസന്ധമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. എനിക്ക് ചെറുപ്പത്തിലെ ധാരാളം മുടിയുണ്ടായിരുന്നേ. ഞാൻ ആദ്യമായിട്ട്, അന്ന് എൻ്റെ ചെറുതിലെ ഒന്നും അങ്ങനെ ഫോട്ടോ എടുക്കുന്ന സമ്പ്രദായമൊന്നുമില്ല. ആദ്യമായി ഫോട്ടോ എടുത്ത ഒരു ഓർമ്മ, 4ാം ക്ലാസ് പാസ്സായ സമയത്ത് ഞങ്ങൾ ക്രിസ്ത്യൻസ് ആദ്യ കുർബാന സ്വീകരിക്കുമല്ലോ, അപ്പോഴും പള്ളിക്ക് നിന്ന് ഗ്രൂപ്പായിട്ട് ഫോട്ടോ എടുത്തൊരു ഓർമ്മയുണ്ട്. പിന്നെ ഉള്ളത് SSLCക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ SLC ബുക്കിൽ ഒട്ടിക്കാൻ വേണ്ടി എടുക്കണമായിരുന്നല്ലോ. പിന്നെ SLCയുടെ ഗ്രൂപ്പ് ഫോട്ടോ, അങ്ങനെ അങ്ങനെ അങ്ങ് വന്നു. അപ്പോൾ ഈ SLCയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയിൽ അന്ന് പെൺകുട്ടികൾ ഷർട്ട് ഇടുന്ന, കോളറുള്ള ഷർട്ട്, ആണുങ്ങളിരുന്ന കൂടെ ഷർട്ട് ഇടുന്ന ഒരു കാലമായിരുന്നു. അപ്പം ഞാനൊരു നേവി ബ്ലൂ, നല്ല കറുപ്പെന്ന് ദൂരെ നിന്ന് തോന്നുന്ന മട്ടിലുള്ള നല്ല കരിനീല തുണി കൊണ്ട് സ്റ്റിച്ച് ചെയ്ത ഒരു ഷർട്ടാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഷർട്ടാകുമ്പോൾ അതിൻ്റെ കോളർ ഇവിടം വരെ കയറി നിൽക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് അന്നത്തെ ഒരു ഫാഷനൊക്കെ ആക്കിയേക്കാന്ന് വിചാരിച്ച് ഞാൻ മുടിയൊക്കെ പടർത്തിയിട്ടുകൊണ്ട് ഫോട്ടോ എടുത്തു. ഫോട്ടോ കിട്ടിക്കഴിഞ്ഞ് നോക്കുമ്പോൾ ഇല്ലേ, ഈ മുടി ഇങ്ങനെ ചെവിയുടെ പുറകിലോട്ട് വെച്ചിട്ട് ചെവിയുടെ ബാക്കിൽ ഒതുങ്ങി നിൽക്കാതെ ഇങ്ങനെ ചാടി വന്നിട്ട് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താണ്, കോളറുള്ള ഷർട്ടും നേവി ബ്ലൂ അല്ലേ, കരി നീല, ഈ ഇതും കൂടെ കൂടിയിട്ട് കാണുമ്പോൾ ഇങ്ങനെ തട്ടമിട്ട പോലെ ഫേസിൻ്റെ ഇത്ര മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ ഫോട്ടോ അനുഭവം മുടിയുമായി ബന്ധപ്പെട്ടുള്ളത്. പിന്നെ എൻ്റെ മുടി ഇങ്ങനെ തിക്കായിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ തന്നെ, തല നിറയെ മുടിയാണ്. എൻ്റെ ആങ്ങളമാരൊക്കെ കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞപ്പം അവരിങ്ങനെ എൻ്റെ മുടി ചീകുമ്പോൾ അന്ന് പേനുമുണ്ട് നിറച്ച്, ഉള്ളതെല്ലാം പറയണമല്ലോ. നല്ല മുറ്റുള്ള മുടിയും തല നിറച്ച് പേനും ഈരും ഒക്കെ ഉണ്ട്. അപ്പം ഈ നാത്തൂൻ ചേച്ചിമാർ പേനും ഈരൊക്കെ പിടിച്ച് കളയാൻ വേണ്ടി അവധി ദിവസങ്ങളിൽ അവർ സ്നേഹത്തോടെ മടിയിൽ പിടിച്ച് കിടത്തി തലയൊക്കെ ചീകി തരുമായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ നല്ല സ്നേഹത്തിൽ കഴിഞ്ഞവരാണേ, ഇങ്ങോട്ടും അതുപോലെ അങ്ങോട്ടും. പേഞ്ചീപ്പുണ്ടല്ലോ, പേഞ്ചീപ്പ് വെച്ച് പിന്നെ ഇങ്ങനെ നീളത്തിലുള്ള ഒരു സാധനമുണ്ട് പല്ലൊക്കെയുള്ള, ഈരുകോലി എന്നാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. അതിങ്ങനെ മുടിയിൽ കയറ്റിയിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ ഈരങ്ങ് കിട്ടും. ഈരെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ എന്തോ, ചെറിയ വെളുത്ത ഒരു സാധനം ഇങ്ങനെ കടിച്ചിരിക്കും മുടിയിൽ ആ സാധനം. അപ്പം അതൊക്കെ പിടിച്ച് കളയുമായിരുന്നേ. എത്ര പിടിച്ചാലും തീരിയല്ലോ, അതുപോലെ ഈരും പേനും എപ്പോഴും ഉണ്ടാകും. കാരണം സ്കൂളിൽ പോകല്ലേ, അടുത്തിരിക്കുന്ന കുട്ടികളുടെയൊക്കെ തലയിൽ നിന്ന് നമുക്കിത് കിട്ടുമല്ലോ. ഈരും പേനൊക്കെ ഇങ്ങനെ പറന്നു വന്ന് നമ്മുടെ മുടിയിലേക്ക് കയറും. അപ്പം അവധി ദിവസമൊക്കെ ഇതാണ് നാത്തൂമാരുടെ പണി, കുറേ സമയമൊക്കെ. അപ്പോഴും നല്ല മുറ്റുള്ള മുടിയായിരുന്നു എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. എന്നിട്ട് പിന്നെ ഡിഗ്രിക്കൊക്കെ പോയി ഹോസ്റ്റലിൽ നിന്നു. പിന്നെ BEd ജോലി എന്നൊക്കെ പറഞ്ഞിട്ട് പല സ്ഥലങ്ങളിൽ പോയി കുഴൽക്കിണറിലെ വെള്ളത്തിലൊക്കെ കുളിച്ച് അങ്ങനെ മുടിയുടെ തിക്നെസ്സൊക്കെ അങ്ങ് കുറഞ്ഞു. അന്ന് നല്ലപോലെ നീളവും ഉണ്ടായിരുന്നു. നമ്മളൊരു സ്കേർട്ട് കെട്ടുന്നിടം വരെയുള്ള താഴെ വരെയുള്ള നീളം ഉണ്ടായിരുന്നു. ഞാനെപ്പോഴും ഇങ്ങനെ അളന്നു നോക്കും, സ്കേർട്ട് കെട്ടുന്നിടത്തു നിന്ന് ഒരു ഇത്രയും കൂടെ താഴേക്ക് നീളം പിന്നെയൊക്കെ ഇടുമായിരുന്നേ. നുണ പറയുന്നതല്ല, അതിൻ്റെയൊക്കെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. അപ്പം അങ്ങനെ മുടി വളർന്നിരുന്ന സമയം നീളം ഉണ്ടായിരുന്നു, വണ്ണം ഉണ്ടായിരുന്നു, നല്ല മുടി പനങ്കൊല പോലെ തന്നെ. അത് പിന്നെ എന്ത് സംഭവിച്ചെന്നറിയാവോ? കുഴൽക്കിണറിലെ വെള്ളത്തിലൊക്കെ കുളിച്ച് കുളിച്ച് പൊട്ടി മുടിയുടെ അറ്റമൊക്കെ പിളർന്ന് അങ്ങനെ പോയി മുടിയുടെ താഴത്തെ അറ്റം വാലാവും. അപ്പം കട്ട് ചെയ്ത് വിടും. എനിക്കിങ്ങനെ ഈ വാലുള്ള മുടി ഇഷ്ടമില്ല, കട്ട് ചെയ്ത് വിടും. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അപ്പോൾ ആ കട്ട് ചെയ്ത പിന്നെയുള്ള ലെങ്ത് വീണ്ടും വാലാവുമ്പോൾ അത് വീണ്ടും കട്ട് ചെയ്യും. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മുടി തോളറ്റം കയറി അവസാനം യൂക്കട്ടൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ കെട്ടിയൊക്കെ അങ്ങ് നടക്കുവായിരുന്നു. പിടിച്ചിട്ട് പിടിയിലൊതുങ്ങുന്നില്ല. ഞാൻ തന്നെ കണ്ണു വെച്ചിട്ട് എൻ്റെ മുടി ഇനി കൊഴിഞ്ഞു പോകണ്ട. അങ്ങനെ ആയിരുന്നു കേട്ടോ മുടിയുടെ ഒരു ചരിത്രം. പിന്നെ ഇങ്ങോട്ട് പ്രായമൊക്കെ ആയി ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വന്ന് ഇടയ്ക്കിടയ്ക്ക് മുടി മെച്ചപ്പെടും, പിന്നെ കൊഴിയും, അങ്ങനെ എല്ലാവർക്കും ഉള്ളതാണല്ലോ. ഈയിടെ എൻ്റെ മുടി കൊഴിഞ്ഞു കഴിഞ്ഞപ്പോൾ, ഇപ്പോഴും ഞങ്ങളിവിടെ താമസിക്കുന്നിടത്ത് ഈ കുഴൽക്കിണറാണ്. അങ്ങനെ എൻ്റെ മുടിയെല്ലാം പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് എല്ലാ പായ്ക്കൊന്നും തലയിൽ പിടിക്കില്ല, തണുപ്പ് അധികം തട്ടാൻ പാടില്ല. അപ്പോൾ വേഗം നീർക്കെട്ടെല്ലാം വരും. പിന്നെ ഇതെല്ലാം പരീക്ഷിക്കാനൊരു മടിയും സമയക്കുറവും. അപ്പം ഞാൻ പണ്ടൊരിക്കലും ഇടയ്ക്ക് പ്രയോഗിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു, ഒരു എണ്ണ. വീണ്ടും ഞാൻ അതിനെക്കുറിച്ച് ഓർമ്മിച്ചു, അതങ്ങ് വാങ്ങി. അത് മറ്റൊന്നുമല്ല, ഇന്ദുലേഖ ഭൃംഗ ഓയിൽ. ലേഖ ഭൃംഗ ഓയിൽ. ഇതിൻ്റെ ഒരു പരസ്യമൊന്നുമല്ല കേട്ടോ, ഇത് ഞാൻ വാങ്ങിയതാണ്. ഇതിൻ്റെ കാര്യം പറഞ്ഞാലേ, ഇത് വലിയ ബോട്ടിലല്ലേ, ഇതിൻ്റെ ഒരു ചെറിയ ബോട്ടിലും കൂടെ ഒന്നിച്ച് വാങ്ങി. ഇത് യൂസ് ചെയ്തില്ല, പൊട്ടിച്ചില്ല, പൊട്ടിക്കാനിരിക്കുന്നേ ഉള്ളൂ. മറ്റേ ചെറിയ ബോട്ടിലാണ് തീർന്നത്.
എല്ലാവരും പറയുന്ന പോലെ ഒറ്റ യൂസിലൊന്നും അല്ല, ഉള്ള കാര്യം ഞാൻ പറയാം. ഞാൻ ജൂലൈ മാസത്തിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഞാൻ കൃത്യം ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി സമയമൊക്കെ നോട്ട് ചെയ്ത് വെച്ചിരുന്നു. ജൂലൈ മാസത്തിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ജൂലൈ ഒരു മാസം ഈ എണ്ണ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഉള്ള മുടിയും കൂടെ കൊഴിഞ്ഞു. മുടി ചീകുമ്പോൾ തറയിൽ മൊത്തം മുടിയാ. എനിക്ക് സങ്കടമായി. ഞാൻ വിചാരിച്ചോ ഇത് പിടിക്കില്ലേ ആവോ, എന്തായാലും വാങ്ങിയതല്ലേ, കംപ്ലീറ്റ് ഒന്ന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ യൂസ് ചെയ്തു. അപ്പോൾ ആദ്യത്തെ ഒരു മാസം, അതായത് ജൂലൈ മാസത്തിൽ ഉള്ള മുടിയും കൂടെ കൊഴിഞ്ഞു, കുറേ പോയി. അത് കഴിഞ്ഞ് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഇപ്പം സെപ്റ്റംബർ തീരാറായില്ലേ, ഓഗസ്റ്റ് തൊട്ട് ഇങ്ങോട്ട് കൂട്ടിയാൽ 1.5 മാസം മിച്ചം. ആദ്യത്തെ ജൂലൈ കഴിഞ്ഞുള്ള 1.5 മാസം മിച്ചം ഈ എണ്ണ യൂസ് ചെയ്തപ്പം എൻ്റെ മുടി പഴയ തിക്നെസ്സോട് കൂടി തിരിച്ചു വന്നു. നീളം അധികം വെക്കുന്നില്ല, പക്ഷേ മുടി തലയിൽ നിറയെ മുടിയായി. കണ്ടോ, ചീകിയിടുമ്പോൾ ഒന്ന് ഒതുങ്ങി നിൽക്കും, പിന്നെയും അങ്ങനെ പനങ്കൊല പോലെ വിടർന്നു പോകുന്ന മുടിയായി മാറി. കുളിയൊക്കെ കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളൊക്കെ അകമൊക്കെ ഒന്ന് ഉണങ്ങി വരണമെങ്കിൽ ഇത്തിരി പാടാണ്. പിന്നെ വേറെ ചില ഇനിയിപ്പോൾ ഇത്രയും വളരണല്ലോ, ഈ എണ്ണ മാത്രമേ ഞാൻ അപ്ലൈ ചെയ്തുള്ളൂ, ഇതുവരെ വേറൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ വിചാരിക്കുന്നു യൂട്യൂബിലൊക്കെ കാണുന്ന മുടി വളർച്ചയ്ക്ക് നീളം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ചില ഹെയർ പായ്ക്കുകളൊക്കെ കൂടി ഇടയ്ക്കൊന്ന് അപ്ലൈ ചെയ്താൽ ഏതായാലും ഇത്രയും മുടി തിരികെ കിട്ടിയ സ്ഥിതിക്ക് ഇതിന് കുറച്ച് നീളവും കൂടെ വെപ്പിക്കാം എന്നൊരു മോഹമുണ്ട് കേട്ടോ. ഇനി നീളം ഇല്ലെങ്കിലും കുഴപ്പമില്ല. കണ്ടോ കണ്ടോ കണ്ടോ. അപ്പോൾ മുടിയില്ലാത്തവരൊന്നും വിഷമിക്കണ്ടേ. പക്ഷെ എല്ലാവർക്കും ഈ എണ്ണ പിടിക്കുമോയെന്ന് എനിക്കറിയില്ല. എൻ്റെ അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്തത്. കണ്ടോ, മുടി സോഫ്റ്റായി. അതുപോലെ തന്നെ കുറച്ച് നരച്ച മുടിയെ കറുപ്പിക്കാനും ഇത് ഗുണം ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അനുഭവം. നര കുറച്ച് ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ഞാൻ ഡൈ മേടിക്കുന്ന ഡൈ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു കുറച്ച് വർഷങ്ങളായിട്ട്. പക്ഷേ അത് അപ്ലൈ എത്ര നമ്മൾ ശ്രദ്ധിച്ച് അപ്ലൈ ചെയ്താലും എത്ര നന്നായി മുടി കറുപ്പിച്ചാലും ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഈ സൈഡിലെല്ലാം നരച്ച മുടികൾ കാണാം. വെളുത്ത പുതിയതായി വരുന്ന മുടികൾ വെളുത്ത് വരുമല്ലോ. അപ്പം പക്ഷേ അതിനൊരു കുറവുണ്ട്. ഞാൻ ഈയിടെ ഒരു മാസം കൂടിയൊക്കെയാണ് ലേശം ഡൈ ചെയ്തത്. ദേ കണ്ടോ കണ്ടോ, എൻ്റെ ഫ്രണ്ടിലത്തെ മുടിയൊക്കെ ഇങ്ങനെ ചുരുണ്ട് പരണ്ടിങ്ങനെ നിന്ന മുടിയാണ്. അതൊക്കെ നീണ്ട് കണ്ടോ, ഇത്രയും ലെങ്തായി മാറി. നോക്ക്, ഇതേ ഇത്രയേ ഉണ്ട് മുടി നന്നായി നീണ്ടു. ദേ നീളുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ മുകളിലത്തെ തിക്നെസ്സോട് കൂടി നീളിയല്ല, അതാണ് എൻ്റെ പ്രശ്നം. തിക്നെസ്സോട് കൂടി ഒരു കുറച്ച് താഴെ വരെയേ നീളുള്ളൂ, ഇതാ ഇവിടെ വരെ. അത് കഴിഞ്ഞാൽ പിന്നെ ആ വാല് മാത്രമേ നീളുന്നുള്ളൂ. അങ്ങനെ ഇപ്പം കാണുന്നേ. അപ്പോൾ കുറച്ച് പായ്ക്കൂടെയൊക്കെ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് നീളുന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും മുടി കൊഴിച്ചിൽ കൊണ്ട് നിങ്ങൾ സങ്കടപ്പെടുന്നവരാണെങ്കിൽ ഈ എണ്ണയൊക്കെ മേടിച്ച് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കേ, ചിലപ്പോൾ ഗുണകരമാകും.